നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് തനിക്ക് സംഭവിച്ചത്? Ronald Araújo ഒടുവിലെല്ലാം തുറന്നു പറഞ്ഞിരിക്കുകയാണ്. അദ്ദേഹം ആ ബ്രേക്ക് എടുത്തതും ഡിപ്രഷനെക്കുറിച്ചൊക്കെ ഇപ്പോൾ സംസാരിക്കുന്നു. മുണ്ടോ ഡിപ്പോർട്ടീവോക്ക് നൽകിയ ഏറ്റവും പുതിയ അഭിമുഖത്തിൽ ഏറെക്കുറെ എല്ലാ കാര്യങ്ങളും അദ്ദേഹം തുറന്നു പറയുന്നു. അദ്ദേഹം പറയുന്നു, ഞാൻ ആങ്സൈറ്റി ഏതാണ്ട് ഒന്നര കൊല്ലമായിട്ട് ഞാനത് അനുഭവിച്ച് ഇങ്ങനെ സ്ട്രഗിൾ ചെയ്യുകയായിരുന്നു. അത് ഡിപ്രഷനായിട്ട് മാറി. സത്യം പറഞ്ഞാൽ ഞാൻ ഞാൻ അതും വെച്ച് കളിക്കുകയായിരുന്നു. അത് ഒരു തരത്തിലും ഹെൽപ്പ് ചെയ്തില്ല. ഒരു തരത്തിലുള്ള സെൽഫ് കോൺഫിഡൻസ് അപ്പോൾ നമുക്ക് ഉണ്ടാവില്ല. വളരെ ഡിഫിക്കൽട്ടായിട്ടുള്ളൊരു സിറ്റുവേഷനാണത്. ഇൻ the end നമ്മളെല്ലാവരും മനുഷ്യരല്ലേ? നമ്മൾ ഫുട്ബോളേഴ്സാണ്, മറ്റ് അ- അതാണ് ഇതാണെന്നല്ല, അതിനൊക്കെ അപ്പുറം നമ്മളൊക്കെ മനുഷ്യരാണ്. പണമല്ല എല്ലാം, ഫെയിമും അല്ല, പ്രശസ്തിയും പണത്തിലും ഒന്നും കാര്യമില്ല. നമ്മൾ സഫർ ചെയ്യുന്നു, കളിക്കളത്തിൽ സംഭവിക്കുന്ന കാര്യങ്ങൾക്കും നമ്മൾ സഫർ ചെയ്യുകയാണ്. ഏതായാലും നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ ചെയ്തു പോകാൻ പറ്റുന്നു എന്നുള്ളതിൽ നമ്മൾ ലക്കിയാണ്. പക്ഷേ there is in person, നമുക്കെല്ലാവർക്കും ഫീലിങ്സ് ഉണ്ടാവും. ഫൈനലി ഇപ്പോൾ എനിക്ക് നല്ല കംഫർട്ടബിളാണ് ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ ഗോളടിക്കാനും അതുപോലെ തന്നെ ടീമിനെ മറ്റു തരത്തിൽ സഹായിക്കാനും ഒക്കെ കഴിയുന്നു. ഫിസിക്കലിയും ഞാനിപ്പോൾ I felt strong to എന്നുകൂടി അദ്ദേഹം പറയുന്നത്. അദ്ദേഹം വെൽ റിക്കവേർഡ് ആയിട്ടുണ്ട് എന്ന് തന്നെയാണ് ഇപ്പോൾ Ronald Araujo പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഒരു ആ, അദ്ദേഹം കടന്നുപോയ സ്ഥിതിയെക്കുറിച്ച് കൃത്യമായിട്ട് വിശദീകരിക്കുന്നുണ്ട്. എന്ന് പറയുമ്പോൾ അധികം ആളുകളോട് കാര്യങ്ങളൊന്നും ഇങ്ങനെ ഷെയർ ചെയ്യാത്ത ഒരാളാണ് താനെന്നും തൻ്റെ ഏഹ്, വ്യക്തിത്വം ആ രൂപത്തിലാണ്. പക്ഷേ നമുക്കെന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ സംസാരിക്കാൻ ആളുകൾ ഉണ്ടാവുക എന്നുള്ളതും വളരെ നല്ല കാര്യമാണ് എന്നൊക്കെ അദ്ദേഹം പറയുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം പറയുന്നത് എങ്ങനെയാണ്? സത്യം പറഞ്ഞാൽ എല്ലാ കാര്യങ്ങളും സ്വയം ഉള്ളിലൊതുക്കി മുന്നോട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ആ, നമ്മളെ സഹായിക്കാൻ പ്രൊഫഷണൽസ് പുറത്തുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിലൊക്കെ നമുക്ക് സർവീസ് തരാൻ പറ്റിയ പ്രൊഫഷണൽസ് ഉണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യണം? ഈ സിറ്റുവേഷൻസ് എങ്ങനെ ഹാൻഡിൽ ചെയ്യണം എന്നറിയാൻ അവരെയൊക്കെ സമീപിക്കുകയാണ് വേണ്ടത്. സോ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ കൈ ഉയർത്തി, എനിക്ക് പ്രശ്നങ്ങളുണ്ട്, എൻ്റെ മനസ്സിൽ ചില പ്രശ്നങ്ങളുണ്ട്, അത് റിക്കവർ ചെയ്യാൻ നിങ്ങൾ സഹായിക്കണം എന്ന് പറയുകയാണ് വേണ്ടത്. എൻ്റെ മെൻ്റൽ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ആ, കാര്യങ്ങളൊക്കെ ഇങ്ങനെ അക്യുമുലേറ്റ് ചെയ്ത് കൂട്ടി വെക്കുന്ന പോലെയാണ്. ലോങ് ടൈമായിട്ട് എനിക്കിത് ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. നമ്മൾ സ്ട്രോങ് ആയി നിൽക്കാൻ വേണ്ടി ശ്രമിക്കും. ഒരു പക്ഷേ നമ്മുടെ റൂട്ട്സും കാര്യങ്ങളും ഒ- അ- അങ്ങനെയൊക്കെ ആയതുകൊണ്ട് നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കും. പക്ഷേ I wasn't okay, അതാണ് എനിക്ക് തോന്നിയത്, അതാണ്. അപ്പം അത് സ്പോർട്ടിംഗ് ലെവലിൽ മാത്രമല്ല, ഫാമിലി ലെവലിലും പേഴ്സണൽ ലെവലിലും ഒക്കെ അതാണ്. എനിക്ക് ഞാൻ ഞാനല്ലാതായി തോന്നി എന്ന് പറഞ്ഞാൽ ചില മൊമെൻറ്റുകളിലൊക്കെ എനിക്ക് തോന്നിയതാണ്, something is happening, I need to raise my hand, ask for help എന്നൊരു തോന്നൽ എനിക്കുണ്ടായി. അപ്പം ഞാൻ ഫുട്ബോൾ കളിക്കുന്നത് നിർത്തി. കാരണം ആ, എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രൊഫഷണൽ എന്ന രൂപത്തിൽ നന്നായിട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. എൻ്റെ ഫാമിലി അതുപോലെ തന്നെ സ്പിരിച്വലി ഒക്കെ എനിക്ക് വലിയ രൂപത്തിലുള്ളൊരു സപ്പോർട്ട് ആവശ്യമായിരുന്നു. എന്നെ എല്ലാവരും നന്നായിട്ട് സപ്പോർട്ട് ചെയ്തു. അതാണ് എനിക്ക് തോന്നിയത്. അവരാണ് എന്നെ തിരികെ കൊണ്ടുവന്നത്. ഇൻ the end നമ്മളങ്ങനെയാണല്ലോ, ഫുട്ബോളേഴ്സ് എന്നുള്ള രൂപത്തിലല്ല, നമ്മളൊക്കെ മനുഷ്യരാണ്. അപ്പം സ്വാഭാവികമായിട്ടും അവരുടെയൊക്കെ ആ ഒരു സപ്പോർട്ടിൽ എനിക്ക് തിരികെ വരാൻ പറ്റി എന്നാണിപ്പോൾ Ronald Araujo പറയുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.